നമസ്കാരം. mumbaiindians മുൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ IPL ഭാവിയെക്കുറിച്ച് പല അഭ്യൂഹങ്ങളുമാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നിലേറെ ടീമുകളുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പേരിൽ ഇതിനകം തന്നെ വാർത്തകൾ വന്നു കഴിഞ്ഞു. മുംബൈക്കൊപ്പം ഇത് ഹിറ്റ്മാന്റെ അവസാനത്തെ സീസൺ ആവുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. തനിക്ക് പകരം ഹാർദിക് പാണ്ഡ്യയെ മുംബൈ ക്യാപ്റ്റനാക്കിയതിൽ വലിയ നിരാശയും രോഷവും രോഹിത്തിനുണ്ട് എന്നാണ് വിവരം. ഇതേ തുടർന്നാണ് സീസണിന് ശേഷം ടീം വിടുന്നതിനെക്കുറിച്ച് അദ്ദേഹം ഗൗരവകരമായി തന്നെ ആലോചിക്കുന്ന എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നത്. പഞ്ചാബ് കിങ്സിലേക്ക് അടുത്ത സീസണിൽ rohit sharma ചേക്കേറുമെന്നും ടീമിന്റെ ക്യാപ്റ്റൻസി അദ്ദേഹത്തിന് ഫ്രാഞ്ചൈസി വാഗ്ദാനം ചെയ്തതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ആരാധകരും ഇത് സംബന്ധിച്ച് വളരെ ഹാപ്പിയാണ് രോഹിത് ശർമ്മയുടെ. അതായത് മുംബൈ ടീമിൽ ഇനിയും ഹാർദിക് പാണ്ഡ്യയുള്ള മുംബൈ ടീമിൽ ഇനിയും പിടിച്ചു നിൽക്കണ്ട എന്നാണ് ആരാധകർ പറയുന്നത്. മാത്രമല്ല, ക്യാപ്റ്റൻ പാണ്ഡവം ഹാർദിക്കിനേക്കാൾ ഏറ്റവും അധികമുള്ളത്, അതായത് ക്യാപ്റ്റൻസിയിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്ത് തെളിയിച്ചിട്ടുള്ള ആൾ കൂടിയാണ് rohit sharma. അത് അങ്ങനെ ഒരാളെ ടീമിൽ ഒരു ടീം മെമ്പറായി മാത്രം ഒതുങ്ങുന്നതിന് പകരം മറ്റൊരു ടീമിൻ്റെ ക്യാപ്റ്റനായി തന്നെ കളിക്കുക എന്നത് തന്നെയാണ് ആരാധകർ പറയുന്നത്. ഇപ്പോൾ ഇതാ ഇതേക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് ടീം ഉടമകളിൽ ഒരാളും ബോളിവുഡ് മുൻ നടിയുമായ preityzinta. പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളിലൊന്നും ഒരു സത്യവുമില്ല എന്നാണ് എക്സിലൂടെ preityzinta അറിയിച്ചിരിക്കുന്നത്. ഇത് വ്യാജ വാർത്തയാണ്. എല്ലാ ലേഖനങ്ങളും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും വ്യാജവും അടിസ്ഥാനരഹിതവുമാണ്. രോഹിത് ശർമ്മയെ താൻ വലിയ ബഹുമാനത്തോടെയാണ് കാണുന്നത്. പക്ഷേ രോഹിത്തിനെ പഞ്ചാബ് കിങ്സിലേക്ക് അടുത്ത സീസണിൽ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊന്നും നടന്നിട്ടില്ല എന്നാണ് preityzinta പറയുന്നത്. ശിഖർ ധവാനോടും തനിക്ക് തികഞ്ഞ ബഹുമാനമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം വാർത്തകൾ ശിഖർ ധവാനെ ഇകഴ്ത്തിയും അതുപോലെ തന്നെ രോഹിത് ശർമ്മയെ പുകഴ്ത്തിയുമുള്ള വാർത്തകളൊന്നും പഞ്ചാബ് കിങ്സുമായി ചേർത്ത് വരുത്തേണ്ടതില്ല എന്നും preityzinta പറയുന്നുണ്ട്. എന്നാൽ ഇത്തരം വാർത്തകൾ ഇപ്പോൾ നിലവിൽ സത്യമല്ല എന്ന് പറയുന്നെങ്കിൽ പോലും മെഗാലേലത്തിൽ, അടുത്ത വർഷത്തെ മെഗാലേലത്തിൽ അല്ലെങ്കിൽ ഓപ്പൺ ലേലത്തിൽ rohit sharma വരാനാണ് സാധ്യതകൾ കൂടുതൽ. അങ്ങനെ വന്നാൽ ടീം എന്തായാലും നോട്ടമിടുന്നത് രോഹിത് ശർമ്മയെ തന്നെ നോട്ടമിടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ നമുക്ക് അത്ഭുതപ്പെടാനുമില്ല. അതേസമയം ക്യാപ്റ്റൻസിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ശേഷം മുംബൈ ടീം മാനേജ്മെന്റുമായുള്ള രോഹിത്തിന്റെ ബന്ധത്തിൽ വലിയ വിള്ളൽ വീണിരിക്കുകയാണ്. ഇനി അത് പഴയ സ്ഥിതിയിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നത് അസാധ്യവുമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. 2010 മുതൽ മുംബൈയുടെ നീലക്കുപ്പായത്തിൽ അദ്ദേഹമുണ്ട്. 2013 നായകസ്ഥാനം ഏറ്റെടുത്ത ശേഷം 5 IPL ട്രോഫികൾ ടീമിന് രോഹിത് സമ്മാനിക്കുകയും ചെയ്തിരുന്നു. മറ്റൊരു ക്യാപ്റ്റന് കീഴിലും മുംബൈ കപ്പ് ഉയർത്തിയിട്ടില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ 10ലേറെ വർഷം rohit sharma മുംബൈ ഇന്ത്യൻസിനെ സേവിച്ചിട്ടുണ്ട്. അതിൽ 5 തവണ കപ്പും എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇത്രയും മികച്ച റെക്കോർഡും ആരാധകരിൽ നിന്ന് വലിയ പിന്തുണയും ഉണ്ടായിട്ടും ഇതൊന്നും പരിഗണിക്കാതെയാണ് രോഹിത്തിനെ ക്യാപ്റ്റൻസിയിൽ നിന്നും നീക്കിയത്.
കഴിഞ്ഞ ഡിസംബറിലെ താരലേലത്തിന് മുൻപായിരുന്നു ആരാധകരെയും ക്രിക്കറ്റ് പ്രേമികളെയും ഒരുപോലെ അമ്പരപ്പിച്ച മുംബൈയുടെ ഒരു ഷോക്കിംഗ് തീരുമാനം. ഗുജറാത്ത് ടൈറ്റൻസ് ക്യാപ്റ്റനായിരുന്ന ഹർദിക്കിനെ ട്രേഡ് വിൻഡോയിൽ മുംബൈ സ്വന്തമാക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് നായകസ്ഥാനം നൽകുമെന്ന് ആരും പ്രതീക്ഷിച്ചതുമില്ല. ദിവസങ്ങൾക്ക് ശേഷമാണ് പുതിയ IPL സീസണിൽ ടീമിനെ നയിക്കുക ഹർദിക് ആകുമെന്ന് മുംബൈ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഇതോടെ മുംബൈ ടീമിനകത്ത് വലിയ രീതിയിലുള്ള വിള്ളലുണ്ടാവുകയും ചെയ്തിരുന്നു. സീനിയർ കളിക്കാരും യുവതാരങ്ങളും അടക്കം ഭൂരിഭാഗം പേരും രോഹിത്തിനൊപ്പം നിൽക്കുമ്പോൾ കുറച്ചുപേർ മാത്രമേ ഹർദിക്കിനെ അനുകൂലിക്കുന്നുള്ളൂ. എന്തായാലും rohit sharma തന്നെയാണ് ഇപ്പോഴുള്ള IPL ചർച്ചകളിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത്. വരാനിരിക്കുന്ന IPL സീസണുകളിലും rohit sharma തന്നെയായിരിക്കും ഏറ്റവും വലിയ ചർച്ചാ വിഷയമെന്നും നിസ്സംശയം പറയാം.